J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ശുക്രൻ മീനത്തിൽ ഉച്ചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളെ സംബന്ധിച്ച് ഞാനൊരു പൊതു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് അനുബന്ധമായി തന്നെ ഓരോ രാശികളുടെയും ഫലം ഒന്നറിയണം എന്ന് പറഞ്ഞതനുസരിച്ചാണ് ഫലം പറയുന്നത്. ഈ വീഡിയോ കുംഭൻ രാശിയുടെ കുംഭൻ രാശിക്കാരായ അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരിട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ചേരുന്ന കുംഭം മീനം രാശിക്കൂറുകാരുടെ ഫലമാണ് പറയുന്നത്. ശുക്രൻ അസാധാരണമായി നൂറ്റി ഇരുപത്തിനാല് ദിവസം ഉച്ചരാശിയായ മീനത്തിൽ നിൽക്കുന്നത് വളരെ അപൂർവമായ ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തെട്ട് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയാണ് ശുക്രൻ മീനത്തിൽ നിൽക്കുന്നത്. ഈ വീഡിയോ ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെയുള്ള സമയത്തെ ഗുണദോഷ ഫലങ്ങളാണ് പറയുന്നത്. അതിന് കാരണം ശുക്രനോട് ശനി, ബുധൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളൊക്കെ പല സമയങ്ങളിലായി മെയ് മുപ്പത്തൊന്ന് വരെയുള്ള സമയത്ത് ശുക്രനോട് യോഗം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ പറയുന്ന സമയത്ത്, അതായത് ജനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെയുള്ള സമയത്ത് ശുക്രനോട് ഒരു ഗ്രഹവും യോഗം ചെയ്യുന്നില്ല. എന്നാൽ മീനൻ രാശിയിൽ അതിന് മുന്നേ തന്നെ നിൽക്കുന്ന രാഹു മാത്രമേ ശുക്രനോടൊപ്പം ഉള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശുക്രനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഭൗതിക സുഖ സൗകര്യങ്ങൾ, ആഡംബര വസ്തുക്കൾ, വീട്, വാഹനം, പലവിധ സുഖാനുഭവങ്ങൾ, പ്രണയം, കളത്ര സുഖം, ശയനസുഖം, ഭക്ഷണസുഖം, കലാപരമായ കഴിവുകൾ, ഇതെല്ലാം ശുക്രനിൽ നിന്ന് ലഭിക്കുന്നതാണ്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് ശുക്രനും രാഹുവും രണ്ടാം ഭാവമായ മീനത്തിലാണ് നിൽക്കുന്നത്. രണ്ടാം ഭാവം കൊണ്ട് വിദ്യാഭ്യാസം, കുടുംബം, ധനം, വാക്ക്, ഭക്ഷണം, സമ്പാദ്യങ്ങൾ, പൂർവ്വസ്വത്ത് മുതലായ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. വിദ്യാഭ്യാസപരമായ പുരോഗതിയെ സൂചിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഉച്ചരാശി ആയതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസം, അതുപോലെ ഡോക്ടറേറ്റ് എടുക്കാനുള്ള ഗവേഷണം, അതുപോലെ ഉന്നത വിദ്യാഭ്യാസവും പഠനവും നടത്തുന്നവർക്ക് ഉന്നത നിലവാരത്തിലുള്ള റിസൾട്ട് തന്നെ ലഭിക്കുന്നതിനുള്ള സാധ്യത, കുടുംബപരമായ ഉയർച്ച, കുടുംബത്തിൻ്റെ ഐക്യം, വ്യാഴത്തിൻ്റെ കേന്ദ്രമായതുകൊണ്ട് കുടുംബവക ക്ഷേത്രത്തിന് പ്രാധാന്യം വരും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, അവിചാരിതമായി സമ്പത്ത് ലഭിക്കുക, വാക്കുകൾക്ക് വിലയും അംഗീകാരവും ലഭിക്കുക, ഇഷ്ടപ്പെട്ട മികച്ച ഭക്ഷണ സുഖം, ആഡംബര ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം വന്നു ചേരുക, സംസാര രീതി കൊണ്ട് ആരെയും അടുപ്പിക്കാനുള്ള കഴിവ്, വീട്, വാഹനം, സമ്പത്ത്, ഐശ്വര്യം, പദവി, രാജ ബഹുമാനം, സർക്കാർ തലത്തിലോ അല്ലാതെയോ മികച്ച പാരിതോഷികങ്ങൾ, അവാർഡ് മുതലായവയൊക്കെ ലഭിക്കുക, കുടുംബവക സ്വത്ത് പൂർവികന്മാർ മുഖേന ലഭിക്കുക, അതുപോലെ സ്ഥിര നിക്ഷേപം, ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ് മുതലായവയിൽ നിന്നുള്ള ധനാഗമനം, തുടങ്ങി സാമ്പത്തികമായും കുടുംബപരമായുമുള്ള ഉയർച്ച ശുക്രൻ്റെ രാശി മൂലം, രാശിമാറ്റം മൂലം ഉണ്ടാകുന്നു. ശുക്രനോടൊപ്പമുള്ള രാഹു സാമ്പത്തികമായ ചില ബാധ്യതയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതും നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബുദ്ധിയും അറിവും ധനവും സുഖവും സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതോടൊപ്പം സാമ്പത്തികമായ വരുമാനം പോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ചില ബാധ്യതകളെ കൂടി ഇവിടെ രാഹു ഓർമ്മിപ്പിക്കുന്നു എന്നതാണ്. മറ്റുള്ളവരിൽ നിന്ന് ചില യാഥാർത്ഥ്യങ്ങൾ മറച്ചു വയ്ക്കുന്ന ഒരു ശീലവും വരാം. അതായത് കുറേ പൊങ്ങച്ചം പറയാം, ബാധ്യത വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ മറച്ചു വയ്ക്കാം എന്നൊക്കെയുള്ള ഒരു സൂചനയാണ്. കാരണം രാഹു ചിലതിനെയൊക്കെ ഒളിക്കാനും മറയ്ക്കാനും ഒരു ചില വളഞ്ഞ ബുദ്ധികളും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. സൂര്യൻ അത്ര മെച്ചമല്ലാത്ത അവസ്ഥയിലും ശനി മൂലത്രികോണത്തിൽ ജന്മരാശിയിൽ നിൽക്കുന്നത് അന്യദേശവാസത്തെയും സാമ്പത്തിക പ്രശ്നത്തെയും ചില ആരോഗ്യ വിഷയത്തെയുമൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നാലാം ഭാവത്തിലെ വ്യാഴം ബന്ധുക്കളുമായുള്ള അകൽച്ചയും മാതാവിന് സുഖക്കുറവൊക്കെ ഉണ്ടാക്കും. അഞ്ചാം ഭാവത്തിൽ മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വ അഞ്ചാം സന്താനങ്ങളിൽ നിന്ന് മനപ്രയാസം നേരിടാവുന്ന ചില സാഹചര്യങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ രണ്ടാം ഭാവാധിപനായി വ്യാഴം നാലിൽ നിൽക്കുന്നത് വീട് മുതലായവയ്ക്ക് വേണ്ടി വരുന്ന ചിലവിനെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ വാഹനം മുതലായതൊക്കെ വരാം. വീട് പണി, വാഹനം മുതലായവയ്ക്ക് മാതാവിനും ബന്ധുക്കൾക്കും വേണ്ടിയുള്ള ചിലവ്, ഇതെല്ലാം തന്നെ ധനപരമായ ചിലവിനെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ തന്നെ പണ്ട് ഉള്ള ചില ബാധ്യതയെയും സൂചിപ്പിക്കാം എന്നുള്ളതാണ്. പല വിധത്തിൽ ധനാഗമനം ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടി ധനച്ചിലവ് വരുന്നതിനെയും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി മീനൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ, മീനൻ രാശി എന്ന് പറയുമ്പോൾ പൂരട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങളിലാണ് മീനൻ രാശി. മീനൻ രാശിക്ക് ശുക്രനും രാഹുവും ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് പൊതുവെ ശരീര സൗന്ദര്യം വർദ്ധിക്കും. സുന്ദരമായ വേഷവിധാനങ്ങളും, അതായത് മെച്ചപ്പെട്ട വസ്ത്രം, ആഭരണം മുതലായവയിലൊക്കെ ഭംഗി വർദ്ധിപ്പിക്കും. ബ്യൂട്ടി പാർലർ, ആഡംബര വസ്തുക്കൾ, വസ്ത്രാഭരണം, സുഗന്ധദ്രവ്യങ്ങൾ, ഫാഷൻ വസ്ത്രങ്ങൾ, കരകൗശല സാധനങ്ങൾ മുതലായവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെ സുവർണകാലം എന്ന് വേണമെങ്കിൽ പറയാം. ബെഡ്റൂമിലെ സൗകര്യങ്ങൾ മികച്ചതാക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ വീട് പ്രൗഢിയോടെ നിലനിർത്താനും എല്ലാ ആഡംബര സൗകര്യങ്ങളും ഉണ്ടാക്കാനും ശ്രമിക്കും. രാഹു യോഗം സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും കൈകാര്യം ചെയ്യണം എന്ന ഓർമ്മപ്പെടുത്തൽ നൽകുന്നുണ്ട്. കാരണം ഈ ജന്മരാശിയിൽ രാഹു നിൽക്കുമ്പോൾ അത് അലർജിയെ സൂചിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് സ്കിൻ അലർജി അതാണ്. അതുകൊണ്ട് അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
രാഹു ത്വക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ രോഗത്തെയും സൂചിപ്പിക്കാറുണ്ട്. സുഖസൗകര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുമ്പോൾ അമിത സുഖം ആപത്തുണ്ടാകാം എന്ന ഒരു ബോധ്യം കൂടി ഉണ്ടായാൽ നല്ലതാണ്. കാരണം ശയനസുഖം, കളത്രസുഖം, രതിസുഖം മുതലായ സുഖത്തിന് മദ്യസേവയോട് താല്പര്യം വരാം. അതുപോലെ രാഹു ശുക്ര ബന്ധം മനസ്സിൽ വേണ്ടാത്ത ചില തോന്നലുകൾ ഉണ്ടാക്കാം. അതൊരു പക്ഷേ ചില പ്രണയ ബന്ധങ്ങളെ സൂചിപ്പിക്കാം. അത്തരത്തിൽ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. രാഹു ത്വക്കുമായി ബന്ധപ്പെട്ട അലർജി സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ബ്യൂട്ടി പാർലറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ, ആഡംബര വസ്തുക്കളെ, സൗന്ദര്യവർദ്ധക വസ്തുക്കളെ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അതുകൊണ്ട് സൂചിപ്പിച്ചത്. പിന്നെ അമിത സുഖം ആപത്തുണ്ടാക്കാം എന്ന് പറയുന്നത് പോലെ ശയനസുഖം, കളത്രസുഖം, രതിസുഖം മുതലായ സുഖത്തിന് മദ്യസേവയോട് താല്പര്യം വരാം. അതുപോലെ രാഹു ശുക്ര ബന്ധം മനസ്സിൽ വേണ്ടുന്നതോ വേണ്ടാത്തതോ ആയ ചില പ്രണയബന്ധങ്ങളെയും ഉണ്ടാക്കാം. ഈ വേണ്ടുന്നതോ വേണ്ടാത്തതോ എന്ന് പറഞ്ഞത് നിങ്ങളുടെ ജാതകത്തിലെ സ്ഥിതി കൂടി അനുസരിച്ചാണ് നമ്മൾ പറയുന്നത്. അത് അനുസരിച്ച് ചിലപ്പോൾ തീരെ വേണ്ടാത്തതായിരിക്കാം, ചിലപ്പോൾ ആവശ്യമുള്ളതും അത് നടക്കുന്നതുമായിരിക്കാം. ഇത് രണ്ട് രീതിയിലും ഇഷ്ടം തോന്നാം, അത് വ്യക്തിബന്ധമായിരിക്കാം, ചിലപ്പോൾ പ്രണയമായിരിക്കാം. ഇതെല്ലാം തോന്നുന്ന ഒരു സാഹചര്യം ശുക്രനും രാഹുവും തമ്മിലുള്ള യോഗത്തിൽ വരും. ശുക്രനും അതിനെ സൂചിപ്പിക്കുന്നതാണ്, രാഹുവും അതിനെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. മീനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശിയാണ് മീനം. ജന്മരാശി ശരീര സംബന്ധമായ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. അതായത് സ്വഭാവം, ശരീരം, മനസ്സ്, സുഖം, ദുഃഖം, സൗന്ദര്യം, ശക്തി, ഓജസ്, ജയം, ആത്മപ്രഭാവം എന്നീ കാര്യങ്ങളെയാണ് ജന്മരാശി കൊണ്ട് സൂചിപ്പിക്കുന്നത്. ജന്മരാശി അധിപനായ വ്യാഴം കർമാധിപത്യം വഹിച്ച് മൂന്നിൽ നിൽക്കുമ്പോൾ മനസ്സിൽ തോന്നി ചെയ്യുന്ന പല കാര്യങ്ങളും പിന്നീട് തിരിച്ചടിയായി വരാം. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ വീട്ടിൽ ചില അപസ്വരങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ നാലാം ഭാവത്തിലെ ചൊവ്വ വാഹനാപകടത്തെയും സൂചിപ്പിക്കാം. ഉണ്ടാകും എന്നല്ല, ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമായ ഒരു സാഹചര്യത്തെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഫെബ്രുവരി പന്ത്രണ്ട് വരെ സൂര്യൻ അനുകൂലമായതുകൊണ്ട് പിതാവിൽ നിന്നും സർക്കാരിൽ നിന്നും അനുകൂലമായ ചില തീരുമാനങ്ങളും ചില സാഹചര്യമൊക്കെ വരാം. സാമ്പത്തികമായ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങളൊക്കെ സർക്കാർ തലത്തിൽ കിട്ടാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ അച്ഛനിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലോ അതൊക്കെ ലഭിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാം. പതിനൊന്നാം ഭാവാധിപനായ ശനി പന്ത്രണ്ടിൽ മൂലക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തികമായ വരുമാനം മറ്റു പല ആവശ്യങ്ങൾക്കുമായിട്ട് ചിലവാക്കേണ്ടി വരും എന്നുള്ളതാണ്. വിദേശ പഠനം, ജോലി എന്നിവയ്ക്കായിട്ടൊക്കെ സാമ്പത്തികമായ ചിലവുകൾ ധാരാളമായിട്ട് വരാം. പൊതുവെ മീനൻ രാശിക്കാർക്ക് അത്ര നല്ല സമയം അല്ലാത്ത സാഹചര്യത്തിലും ശുക്രൻ്റെ രാശിമാറ്റം ഒരുപാട് ഗുണങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾക്കും സാഹചര്യം ഒരുക്കുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ മോശപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചും നല്ല കാര്യങ്ങളെ നമ്മൾ മനസ്സിൽ താലോലിച്ചും മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും പോയാൽ മീനൻ രാശിക്കാർക്ക് ഈ സമയം ഒരുപാട് ഗുണം ലഭിക്കും എന്നുള്ള കാര്യവും ദോഷഫലത്തെ കുറയ്ക്കാൻ സാധിക്കും എന്നുള്ള കാര്യവും നിങ്ങൾ മനസ്സിലാക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.